നമസ്കാരം. ഒരു English ചക്ക കൂട്ടാൻ ഉണ്ടാക്കിയ കഥ കേൾക്കണോ നിങ്ങൾക്ക്? എന്നാൽ കേട്ടോളൂ. പണ്ട് പണ്ടൊരു ദിവസം, പണ്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഒന്നും അല്ല കേട്ടോ, ഏതാണ്ട് ഒരു മാസം മുന്നേ എന്ന് പറയാം. പിന്നെ ഒരു കഥ പറഞ്ഞു തുടങ്ങുകയല്ലേ, അതുകൊണ്ട് തുടക്കത്തിൽ അങ്ങനെ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പം കഥ തുടങ്ങാം. ഒരു ദിവസം ഇവിടുത്തെ lidl എന്ന് പറയുന്ന ഷോപ്പിൽ കുറച്ച് ഗ്രോസറി ഐറ്റംസ് വാങ്ങിക്കാനായിട്ട് പോയി. വാങ്ങാനുള്ള ഐറ്റംസ് ഒക്കെ നോക്കി നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ദേ അവിടെ ഒരു ഷെൽഫിൽ വെച്ചിരിക്കുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ താരം. എന്താണെന്നല്ലേ, jackfruit in saltedwater. തനി malayalam ത്തിൽ പറയുകയാണെങ്കിൽ chakka ഉപ്പിലിട്ടത്. ആഹാ, കൊള്ളാലോ. ഉപ്പിലിട്ട ചക്കയോ? എന്തായിരിക്കും? ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ എന്ന് വിചാരിച്ച് 2 ക്യാൻ ഉപ്പിലിട്ട ചക്കയും ബാക്കി വാങ്ങിച്ച ഐറ്റംസുമായി കൗണ്ടറിൽ ചെന്ന് ബില്ലടച്ചതിന് ശേഷം തിരിച്ചുപോയി. അത് കഴിഞ്ഞ് ഈ 2 ക്യാൻ ഉപ്പിലിട്ട chakka കിച്ചൺ ഷെൽഫിലിരിക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസത്തിൽ കൂടുതലായി. അതാണ് കഥയുടെ തുടക്കത്തിൽ ഒരു മാസം മുന്നേ എന്നുള്ള ഒരു കണക്ക് പറഞ്ഞത്. അപ്പൊ ഇന്നാണ് ആ ഒരു ദിവസം. ഏത് ദിവസമാണെന്നല്ലേ, അതായത് ഈ ക്യാൻ പൊട്ടിക്കാൻ പോകുന്ന ദിവസം. ഇതിന്റെ എക്സ്പയറി ഡേറ്റ് കുറേ നാളത്തേക്കുണ്ട് കേട്ടോ. ക്യാൻ പൊട്ടിച്ചപ്പോൾ ഇങ്ങനെയാണ് കണ്ടത്. പിങ്ക് കളറിൽ ചക്കയുടെ കുറേ പീസസ്. സാധാരണ chakka ഈ ഒരു നിറത്തിലല്ലല്ലോ ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇതിനെ English chakka എന്ന് പറയാമെന്ന്. ഇതിലെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് water, salt and citric acid എന്നാണ് എഴുതിയിട്ടുള്ളത്. ഒരുപക്ഷെ ഈ ഒരു മിശ്രിതത്തിലൊക്കെ കിടന്നത് കൊണ്ടായിരിക്കും ഈ പിങ്ക് കളർ വന്നത്. ഓക്കെ, എന്തുമാകട്ടെ. ഇനി ഇതൊന്ന് കഴിക്കാൻ പാകത്തിനാക്കണമല്ലോ. അതിനായിട്ട് അതിലെ വെള്ളമൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി എടുത്തിരിക്കുന്നതാണ് ഇത്. ഇനി ഇതൊരു പാനിലോട്ട് ഇട്ടതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും ഒഴിച്ചു കൊടുക്കാം. ഇത് ഓൾറെഡി വെന്തതുപോലെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് അധികം നേരമൊന്നും വേവിക്കേണ്ടി വരില്ല. അതുകൊണ്ട് വളരെ കുറച്ച് നേരം ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അത് വേവുന്ന സമയത്ത് അതിലേക്ക് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് തേങ്ങ ചിരകിയതും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ജീരകവും കുറച്ച് കറിവേപ്പിലയും 2 അല്ലി വെളുത്തുള്ളിയും ഒരു പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചതച്ചെടുക്കാം. അപ്പം ദേ അരപ്പ് റെഡിയായിട്ടുണ്ട്. വേകാൻ വെച്ച ചക്കയും ദേ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതിനി ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയതിന് ശേഷം ഒന്ന് ഉടച്ചെടുക്കാം. ഇനി ഒരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാവുമ്പോൾ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലോട്ട് കുറച്ച് കറിവേപ്പിലയും 2 വറ്റൽമുളകും കൂടി ഇട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് വേവിച്ച് വെച്ചിട്ടുള്ള chakka ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നേരത്തെ തയ്യാറാക്കി വെച്ച അരപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒരുപാട് നേരം വേവിക്കേണ്ട ആവശ്യമില്ല, chakka ഓൾറെഡി വെന്തതാണ്. പിന്നെ ആ തേങ്ങയുടെ റോ ടേസ്റ്റ് ഒന്ന് മാറാൻ വേണ്ടി മാത്രം വേവിച്ചാൽ മതി. ഇനി അടപ്പ് തുറന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം.
ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. അപ്പം ദേ ഒരു English idichakkathoran ready ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടായിരുന്നു എന്നറിയണ്ടേ? ടേസ്റ്റിൻ്റെ കാര്യത്തിൽ നമ്മുടെ നാട്ടിലെ chakka വെച്ചുണ്ടാക്കുന്ന അത്രയ്ക്ക് രുചിയൊന്നും വന്നിട്ടില്ല കേട്ടോ. എന്നാലും എവിടെയോ ഒരു ചക്കയുടെ ടേസ്റ്റ് ഉണ്ട്, അത്രയേ ഉള്ളൂ. എന്ന് പറഞ്ഞ് തീരെ ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള ടേസ്റ്റ് ഒന്നും അല്ല കേട്ടോ. കഴിക്കാൻ പറ്റിയ രുചി തന്നെയാണ് ഉള്ളത്. ഒരു വെറൈറ്റി ടേസ്റ്റ്. ട്രൈ ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ jackfruit in salt water story. Video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. Thank you.